Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ച്ഡ് സ്യൂട്ടാണ്. ജോർജറ്റിൽ ഒരു ഹക്കോബ കൈൻഡ് ഓഫ് വർക്കും ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സെറ്റ് ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്, ത്രെഡ് വർക്ക് ആണ് ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നത്. ആൻഡ് വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡിന് ധാരാളം കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ഈ ഒരു വർക്ക് വരുന്നത് ദാവൻ ഏരിയയിലാട്ടോ. ദാവൻ ഏരിയ ആണ് ഈ ഒരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ആ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് ഫുൾ ബോഡിയിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അവിടെ ഒരു ഹക്കോബ കൈൻഡ് ഓഫ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. തേർഡ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാ കളർ ഷെയ്ഡും ഒന്നിനൊന്നിനും സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫോർത്ത് വൺ നമുക്ക് കാണാം. ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാടാമുല്ല ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു ഹക്കോബ സ്റ്റൈലിൽ വർക്കാണ് ദാവൻ പോർഷനിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. എന്നാൽ ഓവർ വർക്ക് അല്ല താനും, ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് മെഹന്തി ഗ്രീന്റെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു വർക്ക് കാണാനായിട്ട്. ആൻഡ് സെയിം തന്നെ സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, അതെന്ത് രസമാന്ന് നോക്കിയാൽ കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരിക. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് നിൽക്കുന്ന സ്കാൽപ്പാണ്. അത് എന്ത് രസത്തിലാണ് ചെയ്തെന്ന് നോക്കിയേ. അടിപൊളിയായിട്ട് കിടക്കുന്ന സ്കാൽപ്പ് ഫിനിഷ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ആ ഒരു വർക്കിന്റെ ഓവറോൾ വ്യൂ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലുമാണ് കൊണ്ടുവന്നിരിക്കുക. അതും നമുക്ക് ഓണത്തിന് ഓണക്കോടിയൊക്കെ കൊടുക്കാനായിട്ട് ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പിൽ മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ നല്ല കളക്ഷൻസിനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.